Praise the Lord. ദൈവത്തിന് സ്തോത്രം. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, നമുക്ക് ഇന്ന് മുതൽ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നിന്നും സത്യ ഉപദേശങ്ങളെ അത് മനസ്സിലാക്കുവാനും അത് അനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൽ നമ്മളത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് ഒന്ന് ചിന്തിച്ച് അതിൻ പ്രകാരം പ്രവർത്തിപ്പാനും വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തോടുകൂടിയാണ് ഞാൻ ഇപ്പോൾ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നിന്നും പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ചെയ്യുവാൻ ദൈവം നമുക്ക് കൃപ തരുമാറാകട്ടെ. ഇന്ന് നമുക്ക് ആമുഖമായിട്ട് ചില കാര്യങ്ങൾ ചിന്തിക്കാം. അപ്പോൾ പൊതുവായിട്ട് കുറച്ച് കാര്യങ്ങളോട് നമ്മൾ അറിഞ്ഞിരിക്കണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, എങ്കിലും ഞാനൊരു പ്രാവശ്യം കൊണ്ട് ഓർമ്മിപ്പിക്കുകയാണ്. പുതിയ നിയമത്തിൽ ആകെ ഇരുപത്തേഴ് പുസ്തകങ്ങളുണ്ട്. എട്ട് ആളുകളാണ് രചിച്ചത്. നാല് ജീവചരിത്രം, അതായത് നാല് സുവിശേഷങ്ങൾ, ഒരു സഭാചരിത്രം അല്ലെങ്കിൽ ആദിമസഭയുടെ ചരിത്രം, അതാണ് അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ. പിന്നെ ഇരുപത്തൊന്ന് ലേഖനങ്ങൾ, ഒരെണ്ണം വെളിപ്പാട് പുസ്തകം, പ്രവചന പുസ്തകം. ഇങ്ങനെയാണ് അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ എന്ന് പറയുന്നത്. അഞ്ചാമത്തെ പുസ്തകമാണ് പുതിയ നിയമത്തിലെ. ചില ആളുകൾ ഇതിന് വേറൊരു പേരും കൊടുക്കാറുണ്ട്, Acts of the Holy Spirit. കാരണം പ്രവർത്തിച്ചതെല്ലാം പരി ദൈവമാണ്. ഈ അപ്പോസ്തലന്മാരെല്ലാവരും ഉപകരണങ്ങൾ മാത്രമായിരുന്നു ദൈവകരങ്ങളിലെ. നമുക്കും ഇതിൽ നിന്ന് പഠിക്കാനുണ്ട്. നാമും ദൈവകരങ്ങളിൽ ഉപകരണങ്ങളായിട്ട് ഇരിക്കുകയാണെങ്കിൽ ദൈവം പ്രവർത്തിക്കും. ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ ദൈവവചനത്തിൽ. പിന്നെ നമുക്ക് ചിന്തിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തികൾ എന്ന് പേർ വരുവാൻ കാരണമായത്? അപ്പോസ്തലന്മാരുടെ എല്ലാവരുടെയും പേരുകൾ ഇതിനകത്തുണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ നമുക്കത് വായിക്കാൻ കഴിയും. പിന്നെ ഇരുപത്തിമൂന്ന് പ്രാവശ്യം അപ്പോസ്തലന്മാർ എന്നതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സഭ രൂപപ്പെട്ടതും അപ്പോസ്തലന്മാരുടെ നേതൃത്വത്തിലാണ്. പ്രത്യേകിച്ച് രണ്ട് പേരുടെ പ്രവർത്തനങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള അധ്യായങ്ങളിലെ പത്രോസിൻ്റെ പ്രവർത്തനം. പത്രോസ് യഹൂദന്മാരോടാണ് സുവിശേഷം അറിയിച്ചത് പ്രധാനമായിട്ടും. പിന്നെ പത്രോസിൻ്റെ സുവിശേഷത്തിൽ മാനസാന്തരപ്പെടുക മാനസാന്തരപ്പെടുക എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പൗലോസ് അപ്പോസ്തലൻ്റെ പതിമൂന്നാം അധ്യായം മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങളിൽ താൻ വിശ്വാസത്തെക്കുറിച്ച് കൂടുതലായും ജാതികളുടെ ഇടയിലാണ് പ്രവർത്തിച്ചത്. വീണ്ടും നമ്മൾ നോക്കുമ്പോൾ ഈ പുസ്തകം രചിച്ചത് ലൂക്കോസാണ്. പ്രത്യക്ഷമായിട്ട് ഇവിടെ നേരിട്ട് എഴുതിയിട്ടില്ല എങ്കിലും നമുക്കത് ദൈവവചനത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതിനായിട്ട് നമുക്ക് രണ്ട് വേദഭാഗങ്ങൾ വായിക്കാം. ഒന്നാമത് അപ്പസ്തോലന്മാരുടെ പ്രവൃത്തി ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം വായിക്കാം. അപ്പസ്തോല പ്രവൃത്തി ഒന്നിൻ്റെ ഒന്ന്. തെയോഫിലോസേ, ഞാൻ എഴുതിയ ഒന്നാമത്തെ ചരിത്രം യേശു തെരഞ്ഞെടുത്ത അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവിനാൽ കൽപ്പന കൊടുത്തിട്ട് ആരോഹണം ചെയ്ത നാൾ വരെ അവൻ ചെയ്തും ഉപദേശിച്ചും തുടങ്ങിയ സകലത്തെയും കുറിച്ചായിരുന്നുവല്ലോ. അപ്പോൾ തന്നെ ഇവിടെ തെയോഫിലസ് എന്ന് പറയുന്ന ഒരാൾക്കാണ് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. അവിടെ ആദ്യം എന്ന് പറയുന്നത് ഞാൻ എഴുതിയ ഒന്നാമത്തെ ചരിത്രം. അപ്പോൾ ഇത് രണ്ടാമത്തെ ചരിത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് വേറൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ആ വ്യക്തി തന്നെയാണ് ഇത് എഴുതിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. യേശു തെരഞ്ഞെടുത്ത അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവിനാൽ കൽപ്പന കൊടുത്തിട്ട് ആരോഹണം ചെയ്ത നാൾ വരെ അവൻ ചെയ്തും ഉപദേശിച്ചും തുടങ്ങിയ സകലത്തെയും കുറിച്ചായിരുന്നുവല്ലോ. അപ്പോൾ ഒന്നാമത്തെ ചരിത്രത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യേശു തിരഞ്ഞെടുത്ത അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവിനാൽ കൽപ്പന കൊടുത്തിട്ട് യേശു ആരോഹണം ചെയ്ത നാൾ വരെ യേശു ചെയ്തത് ഉപദേശിച്ചു തുടങ്ങിയ സകലത്തെയും കുറിച്ചായിരുന്നു ഈ ഒന്നാമത്തെ ചരിത്രത്തിനകത്ത് എഴുതിയിരിക്കുന്നത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ലൂക്കോസ് ഒന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളൂടെ വായിക്കാം. ലൂക്കോസ് എഴുതിയ സുവിശേഷമാണല്ലോ ഇത്. ഒന്ന്, ശ്രീമാനായ തെയോഫിലോസേ, ആദ്യം മുതൽ കണ്ട സാക്ഷികളും വചനത്തിൻ്റെ ശുശ്രൂഷകന്മാരുമായവർ നമ്മെ ഭരമേൽപ്പിച്ചതുപോലെ നമ്മുടെ ഇടയിൽ പൂർണ്ണമായി പ്രമാണിച്ചു വരുന്ന കാര്യങ്ങളെ വിവരിക്കുന്ന ഒരു ചരിത്രം ചമയ്ക്കുവാൻ പലരും തുനിഞ്ഞിരിക്കുക കൊണ്ട് നിനക്കുപദേശം ലഭിച്ചിരിക്കുന്ന വാർത്തയുടെ നിശ്ചയം നീ അറിയേണ്ടതിന് അത് ക്രമമായി എഴുതുന്നത് നന്നെന്ന് ആദ്യം മുതൽ സകലവും സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് എനിക്കും തോന്നിയിരിക്കുന്നു. അപ്പോൾ ഈ പുസ്തകത്തിലും അഡ്രസ്സ് ചെയ്തിരിക്കുന്നതും തെയോഫിലോസേ എന്നാണ്, തെയോഫിലോസിനാണ്. അപ്പോൾ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്താണ്? ആദ്യം മുതൽ കണ്ട സാക്ഷികളും വചനത്തിൻ്റെ ശുശ്രൂഷകന്മാരുമായവർ നമ്മെ ഭരമേൽപ്പിച്ചതുപോലെ. അപ്പോൾ അപ്പോസ്തലന്മാരുടെ കാര്യമൊക്കെയാണ് ഇവിടെ പറയുന്നത്. ലൂക്കോസ് യേശുവിൻ്റെ ഒരു ശിഷ്യനായിരുന്നില്ലല്ലോ. അപ്പോൾ അവരിൽ നിന്നും ലഭിച്ചതായ കാര്യങ്ങൾ, മനസ്സിലാക്കിയ കാര്യങ്ങളാണെന്നും അത് നമ്മുടെ ഇടയിൽ പൂർണ്ണമായി പ്രമാണിച്ചു വരുന്ന കാര്യങ്ങൾ, അതിൻ്റെ കാര്യങ്ങളെ വിവരിക്കുന്ന ഒരു ചരിത്രം ചമയ്ക്കുവാൻ പലരും തുനിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ പലരും നമ്മുടെ ഇടയിൽ ഇപ്പോൾ നമ്മൾ പ്രമാണിച്ചു വരുന്നൊരു കാര്യമാണ് അത്. അതിൻ്റെ ചരിത്രം ചമയ്ക്കുവാൻ പലരും തുരിഞ്ഞി തുനിഞ്ഞിരിക്കുക കൊണ്ട്, അതായത് നിനക്ക് ഉപദേശം ലഭിച്ചിരിക്കുന്ന വാർത്തയുടെ നിശ്ചയം നീ അറിയേണ്ടതിന്. അപ്പോൾ ഓൾറെഡി തെയോഫിലോസിന് ഈ ഉപദേശം ലഭിച്ചിട്ടുണ്ട്, അതിൻ്റെ നിശ്ചയം നീ അറിയേണ്ടതിന്. അതായത് പൂർണ്ണമായിട്ട് ഒരു പ്രാവശ്യം കൂടെ മത്തായി, മർക്കോസ്, ലൂക്കോസിനകത്തൊക്കെയും എഴുതിയിരിക്കുന്ന സുവിശേഷം പോലെ തന്നെയാണല്ലോ ലൂക്കോസിനകത്തും യോഹന്നാൻ വരെ അവർ മറ്റവർ മൂന്ന് പേരും ഇരിക്കുന്നത് പോലെ ഉള്ള യേശുവിനെക്കുറിച്ചുള്ളതായ ആരോഹണം ചെയ്ത നാൾ വരെയുള്ള കാര്യങ്ങൾ ക്രമമായിട്ടാണ് ലൂക്കോസ് എഴുതിയിരിക്കുന്നത്. മറ്റുള്ള സുവിശേഷങ്ങളിലെ പോലെയല്ല, ക്രമമായി എഴുതുന്നത് നന്നെന്ന് ആദ്യം മുതൽ സകലവും സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് എനിക്കും തോന്നിയിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് വേദഭാഗങ്ങൾ അപ്പോസ്തല പ്രവൃത്തിയിൽ നിന്നും ലൂക്കോസിൽ നിന്നും നമ്മൾ വായിച്ച വേദഭാഗങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ലൂക്കോസ് തന്നെയാണ് ഈ രണ്ടാമത്തെ ചരിത്രവും എഴുതിയിരിക്കുന്നത്. കാരണം ഈ ലൂക്കോസിൻ എഴുതിയ സുവിശേഷത്തിനകത്ത് യേശുവിൻ്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കാര്യങ്ങൾ വിശദമായിട്ട് ക്രമമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം സ്വർഗാരോഹണത്തിന് ശേഷവും വീണ്ടും യേശുവിൻ്റെ ശുശ്രൂഷ, യേശു ഏൽപ്പിച്ച ദൗത്യം എങ്ങനെ ഭൂമിയിൽ അത് ചെയ്തു എന്നുള്ളതാണ്, ചെയ്തു തീർത്തു എന്നുള്ളതാണ് അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് വിവരിച്ചിരിക്കുന്നത്. ചെയ്ത് തീർത്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ആ യേശുവിൻ്റെ രണ്ടാം വരവ് വരെ ഉണ്ട് അതിൻ്റെ സംഭവങ്ങൾ. നമുക്ക് യു ലൂക്കോസിൻ്റെ ആ സ്വർഗാരോഹണത്തെക്കുറിച്ചുള്ള ഭാഗങ്ങൾ വായിക്കാം. ലൂക്കോസിൻ്റെ ഇരുപത്തിനാലാം അധ്യായത്തിന് നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തൊന്ന് വരെ. എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേലയക്കും, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പീൻ എന്നും അവരോട് പറഞ്ഞു. അനന്തരം അവനവരെ ബേഥാനിയോളം കൂട്ടിക്കൊണ്ടുപോയി കൈ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അവരെ അനുഗ്രഹിക്കയിൽ അവനവരെ വിട്ടുപിരിഞ്ഞു സ്വർഗാരോഹണം ചെയ്തു. അപ്പോൾ സ്വർഗാരോഹണം ചെയ്തു വരെയുള്ള കാര്യങ്ങളാണ് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ അയക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടുന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് അപ്പോസ്തലന്മാരുടെ പ്രവൃത്തി എഴുതിയിരിക്കുന്നത് ലൂക്കോസ് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ ഒന്ന് നമ്മൾ വായിച്ചു. യേശുവിൻ്റെ സ്വർഗാരോഹണം വരെയുള്ളതാണ് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നതെങ്കിൽ, രണ്ടാമത്തെ ചരിത്രം അപ്പോസ്തല പ്രവൃത്തിയിൽ എഴുതിയിരിക്കുന്നത് സ്വർഗാരോഹണം മുതൽ വീണ്ടും വരുന്നത് വരെ, യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ. അപ്പോൾ നമ്മൾ ഓർക്കും, ഓ, രണ്ടാമത്തെ വരവ് വരെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് എഴുതിയിട്ടില്ലല്ലോ എന്ന്. എന്നാൽ ഇതൊരു പൂർത്തീകരിക്കപ്പെടാത്തൊരു പുസ്തകമായിട്ട് കിടക്കുകയാണ്. നമ്മളും കൂടെ ചേർന്ന് വേണം ഇത് പൂർത്തീകരിക്കാൻ. കർത്താവ് വരുന്നിടം വരെ പൂർത്തീകരിക്കേണ്ട ഒരു പുസ്തകമായിട്ട് തുടരേ തുടരേണ്ട ഒരു പ്രവൃത്തിയാണ് എന്നും ഇത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു എഴുതി തീരാത്ത ഒരു പുസ്തകമാണെന്ന് കാണിക്കുന്നു. ഇനിയിപ്പം ജോലി ഇപ്പോൾ ഈ പ്രസന്റ് കാലയളവിൽ നമ്മുടെ നമ്മുടെ ഉത്തരവാദിത്തമാണ് അതിനോടുകൂടെ വീണ്ടും വീണ്ടും സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത്. കർത്താവിൻ്റെ ഏൽപ്പിച്ച ആ ആ മഹാദൗത്യത്തിൽ പങ്കാളികളാകുക എന്നുള്ളത് ഓരോ കാലഘട്ടത്തിലും ജീവിച്ചിരിക്കുന്ന വിശ്വാസികളുടെ ചുമതലയാണ് കർത്താവ് വരുന്നത് വരെ.
അപ്പോൾ എൻ്റെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഈ ഏൽപ്പിച്ച നിയോഗം പൂർത്തീകരിക്കാൻ, അതിൽ പങ്കാളികളാകുക എന്നുള്ളത്. അതാണ് നമ്മൾക്ക് പ്രവർത്തിപ്പാനുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ പുസ്തകത്തിൽ കൂടെ നമ്മളോട് എന്ത് സംസാരിക്കുന്നു, നമ്മൾ ഓരോരുത്തരും ചെയ്യുവാൻ കടപ്പെട്ട കാര്യങ്ങൾ എന്താണ്, അതനുസര അനുസരിച്ച് ചെയ്യുവാനുള്ള ഒരവസരം നമുക്കുണ്ട്. അത് ഈ പുസ്തകത്തിൽ നിന്ന് നമ്മളതിനോട് നമുക്കതിൽ കൂടുതൽ ഉത്തേജനം ലഭിച്ച് അതിൽ പങ്കാളികളാകുവാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ഇപ്പോൾ ചിന്തിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾക്ക് അവസരം തന്നിരിക്കുന്നത്. പ്രിയമുള്ളവർ, കർത്താവിൻ്റെ വരവ് വരെയുള്ള ശിഷ്യഗണം നമ്മുടെ ജീവിതം കൊണ്ടും പ്രവർത്തനം കൊണ്ടും ഈ പുസ്തകം പൂർത്തീകരിക്കണം. ആത്മാവിൻ്റെ പ്രവർത്തനം നമ്മളിലൂടെ തുടരണം. സഭയ്ക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആവശ്യമുണ്ട്. സഭയ്ക്ക് സഭകൾ ഉപകരിക്കുന്ന രൂപീകരിക്കണം. അതിന് ദൈവം ഉപയോഗിച്ച അത് മാധ്യമം പ്രസംഗമാണ്. സഭകൾ വർധനമുണ്ടാകണം സഭകൾക്ക്. അതിനായിട്ട് അപ്പോസ്തല പ്രവൃത്തി നമ്മൾ പഠിക്കുന്നത് പ്രസംഗത്തിൽ കൂടിയാണ് ദൈവം അതിനുള്ള മാധ്യമമായിട്ട് ഉപയോഗിച്ചത്. അത് അപ്പോസ്തലന്മാർ തുടങ്ങി വെച്ചു, ഇന്നും അത് തുടരണം. ആദ്യത്തെ പ്രധാന മീറ്റിങ് തുട പ്രാർത്ഥന പ്രാർത്ഥനാ മീറ്റിങ് തുടങ്ങുന്നത് ഒന്നാം അധ്യായം അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ പതിനാല് മുതലാണ്. പല കാര്യങ്ങൾ ആദ്യം ഉണ്ടായ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. സഭയിലുണ്ടായ ആദ്യത്തെ പാപം, അത് അഞ്ചാം അധ്യായം അപ്പോസ്തല പ്രവൃത്തി അഞ്ചിൻ്റെ നാല്, അനന്യാസിൻ്റെ സഫീറയുടെയും കാര്യം. സഭയ്ക്കുണ്ടായ ആദ്യത്തെ പീഡനം നാലാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. പിന്നെ ആദ്യത്തെ ഭരണകരമായ പ്രതിസന്ധി, അത് ആറാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം. സഭയിൽ വിധവമാരെയൊക്കെയും കാര്യമാക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം, അകത്ത് സഭയ്ക്കകത്തൊരു പ്രതിസന്ധി ഉണ്ടാകുന്നതും നമ്മളത് കാണുന്നു. ഇന്ന് നമ്മുടെ സഭകളിലൊക്കെയും അകത്തും പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ട്, ഇല്ലേ? പിന്നെ അത് ഒന്നാമത്തെ രക്തസാക്ഷിത്വം, അത് ഏഴിൻ്റെ അമ്പത്തെട്ട് എട്ടിൻ്റെ ഒന്ന്, സ്തേഫാനോസിനെ രക്തസാക്ഷിത്വം കൊല ചെയ്തത്, അത് നമ്മളിവിടെ കാണുന്നു. ആദ്യത്തെ വ്യക്തിഗത സുവിശേഷീകരണം എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തഞ്ചാം വാക്യത്തിൽ ഫിലിപ്പോസ് ഷണ്ണനോട് സുവിശേഷം അറിയിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പിന്നെ ആദ്യത്തെ ജാതികളുടെ സഭ പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളിൽ കാണാം. കൊർന്നേലിയോസിൻ്റെ ഭവനത്തിലെ പത്രോസിൻ്റെ പത്രോസ് എന്ന് പ്രസംഗിച്ചപ്പോൾ അവിടെ സഭ ഉണ്ടാകുന്നത്. ആദ്യത്തെ ജാതികളുടെ സഭ അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ഏത് മതത്തിനും ഡിനോമിനേഷൻസ് ഉണ്ട്. എന്നാൽ ഇതൊരു ക്രിസ് നമ്മുടെ ഈ കർത്താവിൻ്റെ മാർഗമെന്ന് പറയുന്നത് ഇതൊരു വകഭേദമല്ല, ഒരു ക്രിസ്ത്യാനിത്വം എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. അതിതൊരു ക്രിസ്തുവിൻ്റെ മാർഗമാണ്, ഏക മാർഗമാണ് ഇത്. പിന്നെ പതിനഞ്ചാം അപ്പോസ്തലപ്രവൃത്തി പതിനഞ്ചിൻ്റെ ആറിലൊരു തർക്കമുണ്ടായതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ജാതികളിൽ നിന്നും ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച് കടന്നു വന്നവരെ യഹൂദ മര്യാദ പ്രകാരം അവരെ മര്യാദകളൊക്കെ ചെയ്യിക്കണം, അവരെ പരിച്ഛേദന ചെയ്യിക്കണം എന്നൊക്കെയുള്ള തർക്കം അവരുടെ ഇടയിൽ ഉണ്ടാകുന്നതും അതിനൊരു പരിഹാരം ഉണ്ടാകുന്നതൊക്കെയും അവിടെ കാണാം. അതായത് അതൊരു ദുരുപദേശമായിരുന്നു. യഹൂദ മതത്തിലെ ഒരു ആചാരങ്ങളും പുതിയതായ പുതിയ നിയമത്തിൽ ആവശ്യമില്ല, അത് യേശുക്രിസ്തു പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ യഹൂദന്മാരിൽ നിന്ന് കടന്നു വന്ന ചിലർ അവരതിനെ അങ്ങ് നിർബന്ധിക്കുകയാണ്. യഹൂദ മര്യാദകളും കൂടെ ജാതികൾ യഹൂദ മര്യാദകൾ കൂടെ യഹൂദരായി തീർന്നതിന് ശേഷം വേണം ഈ പുതിയ മാർഗത്തിലേക്ക് വരുവാനെന്നൊക്കെയുള്ള തർക്കമുണ്ടായി. അതിനുള്ള അതിന് വേണ്ടിയിട്ട് അവരാദ്യത്തെ ചർച്ച് കൗൺസിലൊക്കെയും അല്ലെ സുന്നഹദോസ് എന്നൊക്കെ നമ്മളിന്ന് പറയുന്നത് കൂടുന്നത് ഈ പുസ്തകത്തിൽ നമുക്ക് കാണാം. അത് പതിനഞ്ചാം അധ്യായത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ അവർ സോൾവ് ചെയ്യുന്നു പരിശുദ്ധാത്മാവ്. പിന്നെ ആദ്യത്തെ മിഷണറി യാത്ര, അത് അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നാം അധ്യായത്തിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണാം. കടൽ കടന്നുള്ള ആ സുവിശേഷ പ്രവർത്തനം, പൗലോസും ബർന്നബാസിനെയും പരിശുദ്ധാത്മാവ് വേർതിരിക്കുന്നതും അവരെ സുവിശേഷീകരണത്തിനായിട്ട് അയക്കുന്നതും അവർ കടൽ കടന്ന് പല സ്ഥലങ്ങളിലേക്കും കടന്നുപോയി കർത്താവിൻ്റെ വേലയെ അവിടെ ചെയ്തതിന് ശേഷം അവർ മടങ്ങി അവർ തിരിച്ചു വന്ന് അവരെ അയച്ച സഭയിൽ സഭയിൽ നിന്നാണ് അവരെ അയക്കുന്നത്. അയച്ചിടത്ത് തന്നെ തിരിച്ചു വന്ന് അവരുടെ റിപ്പോർട്ട് കൊടുക്കുന്നതും ഒക്കെ നമുക്ക് പതിമൂന്നാം അധ്യായത്തിനകത്ത് വായിക്കാൻ കഴിയുന്നുണ്ട്. പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ മാത്രം ഞാൻ വായിക്കാം. അന്ത്യോക്യയിലെ സഭയിൽ ബർന്നബാസ്, നീഗർ എന്നു പേരുള്ള ശീമോൻ, കുറേനക്കാരനായ ലൂക്യോസ്, ഇടപ്രഭുവായ ഹെരോദാവോടുകൂടെ വളർന്ന മനായേൻ, ശൗൽ എന്നീ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരും ഉണ്ടായിരുന്നു. അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീനെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയച്ചു. അപ്പോൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വിളിച്ച് വേർതിരിക്കുന്നത് പരിശുദ്ധാത്മാവാണെന്ന് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാം. അന്ത്യോക്യയിലെ സഭയിൽ വെച്ചാണ് ഇത് സംഭവിക്കുന്നത്. ബർന്നബാസ്, നീഗർ എന്നു പേരുള്ള ശീമോൻ, പിന്നെ കുറേനക്കാരൻ, അങ്ങനെ മൂപ്പന്മാർ, അനേക മൂപ്പന്മാരും എല്ലാവരും അവരെന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? രണ്ടാം വാക്യത്തിൽ അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ട് ഇരിക്കുമ്പോൾ, അവരവിടെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് പൗലോസിനെയും ബർന്നബാസിനെയും പരിശുദ്ധാത്മാവ് വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീനെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അങ്ങനെ വേലയ്ക്ക് അയക്കുന്നതൊരിക്കലും മനുഷ്യരാരുമല്ല, മാതാപിതാക്കളോ അല്ലെ സഭയിൽ നിന്നുള്ള പാസ്റ്റർമാരോ ഒന്നുമല്ല, പ്രമുഖൻ അവരുടെ മൂപ്പന്മാരോ ഒന്നുമല്ല, പരിശുദ്ധാത്മാവ് തന്നെയാണ് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ജനത്തെ വേർതിരിക്കുന്നത്. അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൗലോസ് അടുത്ത വാക്യത്തിൽ നാലാം അധ്യായം അഞ്ചാം നാലും പതിമൂന്നാം അധ്യായത്തിന് നാലും അഞ്ചും വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചിട്ട് അവർ സെലൂക്കിയയിലേക്ക് ചെന്നു. അവിടെ നിന്ന് കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി സലമീസിൽ ചെന്നു. യഹൂദന്മാരുടെ പള്ളിയിൽ ദൈവവചനം അറിയിച്ചു. യോഹന്നാൻ അവർക്ക് ഭൃത്യനായിട്ടുണ്ടായിരുന്നു. അവർ ദ്വീപിൽ കൂടെ പംഫോസ് വരെ ചെന്നപ്പോൾ ബെറിയേശു എന്നു പേരുള്ള യഹൂദനായി കള്ളപ്രവാചകൻ, ഇങ്ങനെ ഇപ്രകാരം അവർ കപ്പൽ കയറി ദൂരദേശങ്ങളിലെല്ലാം കടന്നു ചെന്ന് സുവിശേഷം അറിയിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ തിരിച്ച് അവരുടെ ഒന്നാം മിഷണറി യാത്ര കഴിയുമ്പോൾ മടങ്ങി അന്ത്യോക്യ സഭയിൽ തന്നെ വന്ന് അവർ ചെയ്ത കാര്യങ്ങളുടെ റിപ്പോർട്ട് കൊടുക്കുന്നത് നമ്മൾ ഇതിനകത്ത് വായിക്കുന്നുണ്ട്. പതിനാറാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ കാണുന്നത് യൂറോപ്പിൽ നിന്നും ഏഷ്യയിൽ നിന്നും സഭ അവരുടെ പ്രവർത്തനം യൂറോപ്പിലേക്ക് വ്യാപിക്കുന്നതാണ്. യൂറോപ്പിലെ ആദ്യത്തെ സഭ ഫിലിപ്പിയിലാണ് സ്ഥാപിക്കുന്നത്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ തുടങ്ങുന്നു എന്നുള്ള പ്രത്യേകത ഈ പുസ്തകത്തിന് അകത്തുണ്ട്. ഏറ്റവും ഈ പുസ്തകത്തിലെ ഏറ്റവും പ്രമുഖനായ വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവാണ്. ഈ പുസ്തകത്തിൻ്റെ ശക്തി, ഏറ്റവും വലിയ ശക്തി പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. പ്രധാന പ്രസംഗകർ പത്രോസും പൗലോസുമായിരുന്നു. അവർ അവരുടെ ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന സ്ഥലങ്ങൾ യെരുശലേമും അന്ത്യോക്യയും. ഈ പുസ്തകത്തിൻ്റെ പ്രധാന പദ്ധതി ദൗത്യ നിർവഹണം, അല്ലെങ്കിൽ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന മഹാനിയോഗം. ആ മഹാനിയോഗത്തിൻ്റെ പൂർത്തീകരണമാണ് ഈ പുസ്തകത്തിനകത്ത്. അത് എങ്ങനെ പൂർത്തീകരിച്ചു എന്നുള്ളതാണ് ആ പുസ്തക പ്രവൃത്തിക്കകത്ത് മുഴുവനും നമ്മൾ കാണുന്നത്. കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവരോടെല്ലാം അറിയിച്ചല്ലോ, നിങ്ങൾ പുറപ്പെട്ട് സകല ജാതികളെയും ശിഷ്യരാക്കി സ്നാനം കഴിപ്പിച്ചും. ഇപ്രകാരമുള്ള വാക്യങ്ങൾ മത്തായി ഇരുപത്തെട്ടിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ മർക്കോസ് പതിനാറിൻ്റെ പതിനഞ്ച് മുതൽ പതിനഞ്ച് പതിനാറ്, അത് മാത്രം ഞാൻ വായിക്കാം. മർക്കോസ് പതിനാറിൻ്റെ പതിനഞ്ചും പതിനാറും. പിന്നെ ഞാൻ അവരോട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. മത്തായി ഇരുപത്തെട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. അപ്പോൾ കർത്താവ് ആ ഏൽപ്പിച്ച മഹാദൗത്യം ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ നാൽപ്പത്തി ഏഴിലുമുണ്ട്. അപ്പോൾ ഈ ദൗത്യ നിർവഹണം അവർ ആ ആദിമ നൂറ്റാണ്ടിൽ തന്നെ പൂർത്തീകരിച്ച് ഭൂമിയുടെ അറ്റത്തോളം അവർ ഈ സുവിശേഷം അറിയിച്ചു. അതാണ് അപ്പോസ്തല പ്രവൃത്തി ഒന്നിൻ്റെ എട്ടിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു. അപ്പോൾ പരിശുദ്ധാത്മാവിനെ നൽകുക. കർത്താവ് പറഞ്ഞല്ലോ, ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ. യേശു ഇവിടുന്ന് കടന്നുപോയി കഴിഞ്ഞപ്പോൾ വീണ്ടും അവരോട് കൂടെ ഇരിക്കേണ്ടതിന് ദൈവം പരിശുദ്ധാത്മാവിനെ അയച്ചതും എല്ലാമാണ് നമ്മൾ ഈ വചനത്തിനകത്ത് പഠിക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. എന്നിട്ട് ശക്തി ലഭിച്ചിട്ടാണ് യെരൂശലേമിലും യഹൂദിയയിലെല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും. അതിനാണ് ദൈവം പരിശുദ്ധാത്മാവിനെ നൽകുന്നത് എന്നീ വചനത്തിനകത്ത് ഈ പുസ്തകത്തിൻ്റെ പ്രധാന തീമും അത് തന്നെയാണ്, സാക്ഷികളാകുക എന്നുള്ളതാണ്. സാക്ഷികളാകുക എന്നുള്ളത് മുപ്പത് പ്രാവശ്യം ഈ പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട് അപ്പോസ്തല പ്രവൃത്തിക്കകത്ത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്നാം ഒന്നാം നൂറ്റാണ്ടിലെ അപ്പോസ്തലന്മാർ എന്തിൻ്റെ സാക്ഷികളായിട്ടാണ്? അവർ യേശു ഇന്നും ജീവിക്കുന്നു എന്നാണ് സാക്ഷ്യം പറ പറഞ്ഞത്. അല്ലാതെ ഞാൻ എന്തെല്ലാം ചെയ്തു എന്നല്ല. ഇന്ന് നമ്മുടെയൊക്കെ സാക്ഷ്യങ്ങൾ സഭകളിലൊക്കെ കേട്ടാൽ ഞാൻ എനിക്കെന്ത് കിട്ടി, എൻ്റെ പേർക്ക് എല്ലാവരും പ്രാർത്ഥിക്കണം, ഇങ്ങനെയുള്ള സ്വാർത്ഥതയോടുകൂടിയ സാക്ഷ്യങ്ങളാണ് കേൾക്കുന്നത്. എന്നാൽ അപ്പോസ്തലന്മാരന്ന് സാക്ഷിയായത് യേശു ക്രിസ്തു ൻ്റെ ജനനം, മരണം, ഉയർത്തെഴുന്നേൽപ്പ്, ഇന്നും ജീവിക്കുന്നു, പിന്നെ അല്ലെങ്കിൽ ഒരു ന്യായവിധിയുടെ സമയം വരുന്നു, ഇപ്രകാരമുള്ള യേശുവിനെ സാക്ഷീകരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ യേശുവാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്നുള്ള കാര്യം അത് നമ്മൾ മറക്കാതിരിക്കണം. നമ്മളെ സാക്ഷ്യവും യേശു ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്നതായിരിക്കണം. ഒരുപാട് കാര്യം ഭാഗത്തും പറയുന്നുണ്ട് യേശുവിനെ ദൈവം ഉയർപ്പിച്ച കാര്യം, അതിന് ഞങ്ങൾ സാക്ഷികൾ എന്നൊക്കെ ഓരോ അധ്യായത്തിനകത്ത് രണ്ടിൻ്റെ മുപ്പത്തിരണ്ടിനകത്ത്, മൂന്നിൻ്റെ പതിനഞ്ച് ഈ ഭാഗങ്ങളിലൊക്കെയും അഞ്ചിൻ്റെ മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെ ആ വാക്യങ്ങളിൽ അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചത് പാപമോചനവും മാനസാന്തരവും ഉണ്ടാകുവാനാണ്. ഇങ്ങനെയാണ് അവർ യേശുവിൻ്റെ സാക്ഷ്യത്തെ അറിയിച്ചത്. യേശുവിൻ്റെ മന മരണപുനരുത്ഥാനം ആണ് നമുക്ക് പാപമോചനവും മാനസാന്തരവും നൽകിയത്. ഇതാണ് സാക്ഷീകരിക്കേണ്ടത്. അപ്പോൾ നമ്മളും സാക്ഷ്യം പറയണം എന്നുള്ളതാണ് ദൈവം നമ്മളെ ഓർമ്മിക്കുന്നത്. പത്താം അധ്യായത്തിൻ്റെ നാൽപ്പത്തി അപ്പോസ്തല പ്രവൃത്തി പത്തിൻ്റെ നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽപ്പിച്ചു. സകല ജനത്തിനുമല്ല, ദൈവം മുൻകൂട്ടി നിയമിച്ച സാക്ഷികളായി അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ശേഷം അവനോടുകൂടെ തിന്നുകുടിച്ചവരായ ഞങ്ങൾക്ക് തന്നെ പ്രത്യക്ഷനാക്കി തന്നു. ജീവികൾക്കും മരിച്ചവർക്കും ന്യായാധിപതിയായി ദൈവത്താൽ നിയമിക്കപ്പെട്ടവൻ അവൻ തന്നെയെന്ന് ജനത്തോട് പ്രസംഗിച്ച് സാക്ഷീകരിപ്പാൻ അവൻ ഞങ്ങളോട് കൽപ്പിച്ചു. അവനെ വിശ്വസിക്കുന്ന ഏവനും അവൻ്റെ നാമം മൂലം പാപമോചനം ലഭിക്കുമെന്ന് സകല പ്രവാചകന്മാരും സാക്ഷ്യം പറയും. അപ്പോൾ ഈ സാക്ഷ്യം തന്നെയാണ് നമ്മളും പറയേണ്ടത്.
അതുകൊണ്ടാണ് ആദ്യ നൂറ്റാണ്ടിൽ സഭയ്ക്ക് വളരെ പീഡനങ്ങളൊക്കെ ഉണ്ടായി, പരീക്ഷകളൊക്കെ ഉണ്ടായി. എങ്കിലും അപ്പോസ്തല പ്രവൃത്തി മുഴുവൻ നമ്മൾ പഠിക്കുമ്പോൾ കാണാം സഭയുടെ വർധനവിന് ഒരു കുറവും ഉണ്ടായില്ല. വീണ്ടും നമ്മൾ ദൈവം അനുവദിച്ചാൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത തവണ ചിന്തിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ സത്യവചനം യഥാർത്ഥമായി തന്നെ മനസ്സിലാക്കി നമ്മുടെ ഉത്തരവാദിത്വം നിവർത്തിക്കാൻ നമ്മൾ ഓരോരുത്തരും കടപ്പെട്ടവരാണ്. ഇന്ന് വളരെ ദുരുപദേശങ്ങളുള്ള സമയമായതുകൊണ്ട് സത്യവചനം നമ്മൾ യഥാർത്ഥമായി തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ്. ദൈവവചനം തന്നെ വായിച്ച് അതിൻ്റെ സത്യത്തെ ഗ്രഹിച്ച് കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷയിൽ പങ്കാളികളാകുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവത്തിന് സ്തോത്രം.